ഡൊണാൾഡ് ട്രംപിനെ കൊതിപ്പിച്ച് ഷഹബാസ് ഷെരീഫ് കൊണ്ടുവന്ന പെട്ടിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസിം മുനീറും വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ പുതിയ ചിത്രം പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമാണ്. യു എസ് പ്രസിഡന്റിന് അത്യപൂർവ ധാതുക്കൾ സമ്മാനിക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. അസിം മുനീർ മരം കൊണ്ടുള്ള പെട്ടിയിലേക്ക് വിരൽ ചൂണ്ടുന്നതും അതിനുള്ളിലെ അപൂർവ ധാതുക്കളിലേക്ക് ട്രംപ് നോക്കുന്നതും ചിത്രത്തിൽ കാണാം. ആറു വർഷത്തിനിടെ വൈറ്റ് ഹൌസ് സന്ദർശിച്ച ആദ്യ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് Sharif. Vice president J D വാൻസും state secretary Marco റൂബിയോയും പങ്കെടുത്ത ഈ കൂടിക്കാഴ്ച ഏകദേശം ഒന്നര മണിക്കൂറോളമാണ് നീണ്ടുനിന്നത്. അസിം മുനീർ ട്രംപുമായി ജൂണിലും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാനിലെ കൃഷി, I T, ഖനി, ധാതുമേഖല, ഊർജം എന്നിവിടങ്ങളിൽ നിക്ഷേപം നടത്താൻ യു എസ് കമ്പനികളെ ക്ഷണിച്ചതായി പാക് പ്രധാനമന്ത്രി നേരത്തെ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നതാണ്. പാകിസ്ഥാന്റെ അപൂർവ ധാതുക്കളിൽ യു എസിന് താൽപര്യമുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഖനന കമ്പനിയായ Frontier Works Organisation U S കമ്പനിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ധാതു ശേഖരമുണ്ട് എന്ന് ഷെരീഫ് അവകാശപ്പെട്ടിരുന്നു. ധാതു മേഖലയിലെ വിദേശ നിക്ഷേപം സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനും വിദേശ വായ്പാ ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും സഹായിക്കും എന്നാണ് പാക് സർക്കാരിന്റെ വിശ്വാസം. പാകിസ്ഥാന്റെ ധാതു സമ്പത്തിൽ ഭൂരിഭാഗവും തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ്. അവിടെയുള്ള വിഘടനവാദികൾ പാകിസ്ഥാന്റെയും വിദേശ സ്ഥാപനങ്ങളുടെയും ഖനനത്തെ എതിർക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ഇവിടെയാണ് അപൂർവ ധാതുക്കളുടെ ശേഖരമുള്ളത്. പാകിസ്ഥാന്റെ കടം വീട്ടാൻ ബലൂചിസ്ഥാന് സാധിക്കും എന്നാണ് സൈനിക മേധാവി പറഞ്ഞിരുന്നത്. അടുത്ത വർഷം മുതൽ ഇരുന്നൂറ് കോടി ഡോളർ വീതം ഇവിടെ നിന്ന് ലാഭം കിട്ടുമെന്നും അദ്ദേഹത്തിന്റെ പ്രതീക്ഷയാണ്. ഓരോ വർഷവും ലാഭത്തിന്റെ അളവ് കൂടുമെന്നും അസിം മുനീർ പറഞ്ഞിരുന്നു. ബലൂചിസ്ഥാനിലെ ചെറിയ നഗരമാണ് റേക്കോദിക്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണം ചെമ്പ് ഖനിയാണിത്. സൗദി അറേബ്യ ഖനനത്തിന് സാമ്പത്തിക സഹായം നൽകാം എന്ന് ഏറ്റിരുന്നു എങ്കിലും ചർച്ച പരാജയപ്പെട്ടതിനാൽ കരാറിലെത്തിയില്ല. യൂറോപ്പിലെ പ്രധാന രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായവും അമേരിക്കയുടെ സഹായവുമാണ് ഇപ്പോൾ പാക് സേനാ മേധാവിയുടെ മനസ്സിലുള്ളത്. ഇതിന്റെ നടപടികൾ ഇവർ ആരംഭിച്ചിട്ടുണ്ട്. റേക്കോദിക്കിലെ ഖനി സമ്പൂർണ്ണമായ തോതിൽ പ്രവർത്തനം തുടങ്ങുകയാണെങ്കിൽ ഓരോ വർഷവും രണ്ടര ലക്ഷം ഔൺസ് സ്വർണം കിട്ടും എന്നാണ് പാകിസ്ഥാന്റെ പ്രതീക്ഷ. രണ്ട് ലക്ഷം ടൺ ചെമ്പും ഇത്രയും സ്വർണവും ചെമ്പും ലഭിച്ചാൽ പത്ത് വർഷത്തിനകം പാകിസ്ഥാനെ വികസിത രാജ്യമാക്കാം എന്നും അസിം മുനീർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ ഖനനം തുടങ്ങുമെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ അസിം മുനീർ പറയുന്നത് അടുത്ത വർഷം മുതൽ ലാഭം കിട്ടും എന്നാണ്. പാകിസ്ഥാന്റെ സേനാ മേധാവി പറയുന്നത് പോലെയൊന്നും അത്ര എളുപ്പമല്ല ബലൂചിസ്ഥാനിലെ ഖനനം. പാകിസ്ഥാന്റെ ഭരണകൂടത്തോടും സൈനികരോടും കടുത്ത അമർഷമുള്ള ജനങ്ങളാണ് ഇവിടെ ഉള്ളവരിൽ വലിയൊരു വിഭാഗം. ആറു കോടി ബലൂച്ച് ജനത നിങ്ങൾക്ക് എതിരാണ് എന്ന് മേഖലയിലെ പ്രമുഖ വ്യക്തിയായ മിറിയാർ ബലൂച്ച് പറഞ്ഞിരുന്നു. ബലൂചിസ്ഥാനിലെ ധാതു സമ്പത്ത് ബലൂച്ച് ജനതയുടെയും ബലൂചിസ്ഥാന്റേതുമാണ്, അല്ലാതെ പാകിസ്ഥാന്റേതല്ല. പാകിസ്ഥാൻ നിലവിൽ വന്നിട്ട് എഴുപത്തിയേഴ് വർഷങ്ങളെ ആയിട്ടുള്ളൂ. എന്നാൽ ബലൂച്ച് രാജ്യം ആയിരക്കണക്കിന് വർഷം മുമ്പുള്ളതാണ്. ഇക്കാര്യം ഓർത്തു വേണം ബലൂചിസ്ഥാനിൽ ഇടപെടുന്നത് എന്നും ബലൂച്ചികൾ പറയുന്നു. അടുത്തിടെ പാക് സൈനികർക്ക് നേരെ ശക്തമായ ആക്രമണം നടന്ന പ്രവിശ്യ കൂടിയാണ് ബലൂചിസ്ഥാൻ.
എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അപൂർവ ധാതുക്കൾ ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ്. ഇവ വിപണിയിൽ എത്തിച്ചിരുന്ന പ്രധാനപ്പെട്ട രാജ്യം ചൈനയായിരുന്നു. അടുത്തിടെ ചൈന ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ അമേരിക്ക പ്രതിസന്ധിയിലായി. ഈ വേളയിലാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി ബലൂചിസ്ഥാനിലെ അപൂർവ ധാതുക്കൾ ഖനനം ചെയ്യാൻ ഒരുങ്ങിയത്. അമേരിക്ക പാകിസ്ഥാനുമായി അടുക്കാൻ കാരണവും ഇതുതന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. ചൈനയിൽ നിന്നുള്ള വരവ് കുറഞ്ഞതോടെ അപൂർവ ധാതുക്കൾ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. News desk Karma News.